സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാല ബില്ലാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ശരിക്കും പറഞ്ഞാൽ കൊണ്ടുവന്നു എന്നതിനപ്പുറത്തേക്ക് ആര് കൊണ്ടുവന്നു എന്നതിലാണ് ചർച്ച. ഒരു കാലത്ത് സ്വകാര്യ സർവകലാശാലകളുടെ കടന്നുവരവിനെ നഖശിഖാന്തം എതിർത്തവരാണ് ഇന്ന് അതിനുവേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരണത്തിനെതിരെ മുൻപ് സി പി എമ്മും അവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകളുമെല്ലാം അതിശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പല സമരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിനെതിരായ സമരത്തിൽ പുഷ്പൻ സഖാവടക്കം അഞ്ചു പേരാണ് രക്തസാക്ഷിത്വം വരിച്ചത്. അത്രമേൽ ഉറച്ച നിലപാട് വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരണത്തിനെതിരെ സി പി എമ്മിന് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾ അനിവാര്യമാണെന്ന് സി പി എമ്മിനും ബോധ്യപ്പെട്ടിരിക്കുന്നു. വൈകിയുദിച്ച വിവേകമെന്ന് പ്രതിപക്ഷ പാർട്ടികളും സി പി എമ്മിന്റെ വിമർശകരും ആക്ഷേപിക്കുന്നുണ്ട്. പ്ലസ് ടു, സ്വാശ്രയ കോളേജുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ കണ്ടതുപോലെ ആദ്യം എതിർക്കുകയും പിന്നീട് അനുകൂലിക്കുകയും ചെയ്യുന്ന നയമാറ്റത്തിന്റെ പാർട്ടിയാണ് സി പി എം. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ കുതിപ്പിനും സ്വകാര്യ സർവകലാശാലകൾ ആവശ്യമാണ് എന്നതാണ് ഇപ്പോഴത്തെ സി പി എമ്മിന്റെ നിലപാട്. നല്ല വിദ്യാഭ്യാസവും ഒപ്പം തൊഴിലും ഉറപ്പിക്കാനാണ് ഇവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ നാടുവിടുന്നത്. വിദേശ സർവകലാശാലകളിൽ അവർക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം അവരെ അവിടെ തന്നെ പിടിച്ചു നിർത്തുവാനും കാരണമാകുന്നുണ്ട്. സംസ്ഥാനത്തെ കുത്തഴിഞ്ഞ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മേൽ സ്വകാര്യ സർവകലാശാലകളുടെ കടന്നുവരവ് പ്രതീക്ഷ പകരുന്നത് തന്നെയാണ്. മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിലെത്തുന്നത് പഠന നിലവാരം ഉയർത്താൻ സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കാം. ശക്തമായ മത്സരം ഉണ്ടാകുന്നത് സംസ്ഥാനത്ത് ഇപ്പോഴുള്ള സർവകലാശാലകളെയും മെച്ചപ്പെടുത്തുന്നതിന് കാരണമാവുകയും ചെയ്യാം. ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന സർവകലാശാലകളെ തന്നെ ഇവിടെ എത്തിക്കാൻ സർക്കാരിന് കൂടി കഴിയേണ്ടതുണ്ട്. സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ച സ്വകാര്യ സർവകലാശാല ബിൽ മാർച്ച് മൂന്നിനാണ് നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചും പ്രതിപക്ഷത്തിന്റെ കൂടി സഹകരണത്തോടെയും ബില്ല് പാസാക്കാൻ കഴിയേണ്ടതാണ്. നടത്തിപ്പിൽ യു ജി സി, സംസ്ഥാന സർക്കാർ അടക്കം നിയന്ത്രണ ഏജൻസികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന വ്യവസ്ഥയോടെയാണ് സർവകലാശാലകൾക്ക് അനുമതി നൽകുക. അധ്യാപക നിയമനം, വൈസ് ചാൻസലർ അടക്കം ഭരണതലത്തിലെ നിയമനങ്ങൾ എന്നിവയ്ക്കെല്ലാം നിയന്ത്രണ ഏജൻസികളുടെ നിർദ്ദേശങ്ങൾ ബാധകമാവും. ഓരോ കോഴ്സിലും നാൽപ്പത് ശതമാനം സീറ്റുകൾ സംസ്ഥാനത്തെ സ്ഥിരം നിവാസികളായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നീക്കിവെക്കണം. ഇതിൽ സംസ്ഥാനത്ത് നിലവിലുള്ള സംവരണ സംവിധാനം ബാധിക്കുകയും ചെയ്യും. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഫീസുകളും സ്കോളർഷിപ്പും നിലനിർത്തുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ അനുഭവ പരിചയവും വിശ്വാസ്യതയുമുള്ള സ്പോൺസറിംഗ് ഏജൻസിക്ക് സ്വകാര്യ സർവകലാശാലയ്ക്ക് വേണ്ടി അപേക്ഷിക്കാനാകൂ എന്നതും ശ്രദ്ധേയമാണ്. സർവകലാശാലയ്ക്ക് വേണ്ടി റെഗുലേറ്ററി ബോഡികൾ അനുശാസിക്കുന്ന പ്രകാരമുള്ള ഭൂമി കൈവശം വെക്കണം തുടങ്ങിയ വ്യവസ്ഥകളുമുണ്ട്.
സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന പ്രമുഖ അക്കാഡമീഷ്യനും ഒരു വൈസ് ചാൻസലറും ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി, വിദ്യാഭ്യാസ കൗൺസിലറിന്റെയും ആസൂത്രണ ബോർഡിന്റെയും നോമിനി, സ്വകാര്യ സർവകലാശാല സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ജില്ലയിലെ കളക്ടർ എന്നിവർ അംഗങ്ങളായുള്ള വിദഗ്ധ സമിതി അപേക്ഷ വിലയിരുത്തിയാണ് സർവകലാശാലയ്ക്ക് അനുമതി നൽകുന്നതിനുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ജനാധിപത്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും പരാതി പരിഹാര സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യുമെന്നും സർക്കാർ ഉറപ്പു നൽകുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അടിമുടി മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ഈ സർക്കാർ നയം കൊണ്ട് കഴിയുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.